സമയത്ത് ആ കൂജയിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നത് പോലെ യാതൊരുവിധ പ്രയാസവുമില്ലാതെ നല്ല മനുഷ്യന്മാരുടെ ആത്മാവിനെ മലക്കുകൾ കൊണ്ടുപോവുകയാണ്. എന്നാൽ മലക്കുകൾ റൂഹിനെ പിടിക്കാൻ വരുമ്പോൾ അത് മോശക്കാരനായ ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന്മാരോട് മലക്കുകൾ പറയുന്ന വാചകം, യാ അയ്യതുഹൻ നഫ്സുൽ ഖബീസ് ഉഖ്രിജി ഇലാ സുഖ്തിൻ മിനല്ലാഹ്, ഹേ മോശമായ ആത്മാവേ, അള്ളാഹുവിന്റെ കോപത്തിലേക്ക് നീ പുറപ്പെട്ടു കൊള്ളു കൊള്ളുക എന്ന് പറയുമ്പോൾ പുറപ്പെടാൻ അത് തയ്യാറല്ല. അത് ഉൾവലിയാൻ ശ്രമിക്കുമ്പോൾ നനഞ്ഞ ഒരു കമ്പിവേലിയിൽ നിന്നും നനഞ്ഞ പുതപ്പ് എപ്രകാരമാണോ വലിച്ചെടുക്കുന്നത് അപ്രകാരം ശക്തിയോടുകൂടി വളരെ പ്രയാസത്തോടുകൂടി ആ മോശമായ ആത്മാവിനെ മലക്കുകൾ ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും വലിച്ചു പറിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ മനുഷ്യന്മാരുടെ മരണത്തെ സംബന്ധിച്ചും മോശക്കാരനായ മനുഷ്യന്റെ മരണത്തെ സംബന്ധിച്ചെല്ലാം വളരെ ദീർഘമായി വിശാലമായി നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. സമയം കുറവായതുകൊണ്ട് ആ ഭാഗം ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായിരുന്നാലും അങ്ങനെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും വേണം. നമ്മുടെ മരണാനന്തര ജീവിതം, ആ മരണാനന്തര ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. ആ സമയത്തിന് മുമ്പ് നമ്മളത് നേടിയെടുക്കണം. ആ സമയം എത്തിക്കഴിഞ്ഞാലോ, ആ സമയം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്രയൊക്കെ ചെയ്യാം, എന്തെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞാലും പിന്നെ അവന് സമയമില്ല. ആ സമയത്ത് ഒന്നും ചെയ്യാത്ത മനുഷ്യനാണെങ്കിലും മലക്കുകൾ വരുമ്പോൾ അവർ റബ്ബിനെ വിളിച്ചുകൊണ്ട് പറയുമെന്നാ ഖുർആൻ പറഞ്ഞത്. കരഞ്ഞു ചോദിക്കും റബ്ബിനോട്, എന്തിനാണെന്നറിയോ? അല്പസമയത്തിന് വേണ്ടി. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. റബ്ബി, അവൻ പറയുകയാണ്, എൻ്റെ റബ്ബേ, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അടുത്തൊരു അവധി വരേക്കും നീ എന്നെ പിന്തിപ്പിക്കണേ തമ്പുരാനെ. എന്തിനാണ് പിന്തിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നത്? വീണ്ടും ദുനിയാവിൽ ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല, തൻ്റെ ഭാര്യയെ കാണാനുള്ള പൂതി കൊണ്ടല്ല, തൻ്റെ മക്കളോടൊപ്പം കളിച്ചു നടക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, നേരെ മറിച്ച് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, സ്വദക്ക കൊടുക്കാൻ തയ്യാറാണ് തമ്പുരാന്, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാൻ തയ്യാറാണ് തമ്പുരാന്, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തയ്യാറാണ് തമ്പുരാന്. ഇതുവരെ ഞാൻ വിട്ടുകളഞ്ഞ, ഇതുവരെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ എല്ലാ അമലുകളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അല്പസമയം കൂടി നീ എനിക്ക് തന്നാലെന്ന് ആ മരണത്തിന്റെ സമയത്ത് അവനതാ അവന്റെ റബ്ബിനെ വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ അവന് കൊടുക്കുന്ന മറുപടി, വലയ്യു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഏതൊരു മനുഷ്യന്റെയും അവധി എത്തിക്കഴിഞ്ഞാൽ, അവന്റെ മരണത്തിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും ആ മനുഷ്യന് അള്ളാഹു നീട്ടിക്കൊടുക്കുന്നതല്ല. ഒരു സെക്കൻഡ് പോലും പിന്നെ അവന് സമയമില്ല. ആ രംഗം അത് എത്തുന്നതിന് മുമ്പ് നമ്മൾ പ്രവർത്തിക്കണം. അതാ റസൂൽ നമ്മോട് പറഞ്ഞില്ലേ, ഫഫ്അലൂ ഫഇന്നകുമുൽ യൗമ ഫീ ദാരിൽ അമലി വലാ ഹിസാബ്.
വഅൻതും ഗദൻ ഫീ ദാരിൽ ആഖിറതി വലാ അമല ഫഫഅലൂ, നിങ്ങൾ പ്രവർത്തിക്കണേ. ഫഇന്നകുമുൽ യൗമ ഫീ ദാരിൽ അമലി, ഇപ്പോൾ ഇന്ന് നിങ്ങളുള്ളത് പ്രവർത്തനത്തിന്റെ ലോകത്താണ്, വലാ ഹിസാബ, വിചാരണയുടെ ലോകത്തിലല്ല. എന്നാൽ വഅൻതും ഗദൻ ഫീ ദാരിൽ ആഖിറതി വലാ അമല, നാളെയാവട്ടെ നിങ്ങൾ പരലോക വസതിയിലാണ്, വലാ അമല, അവിടെ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് ഇതാണ് പ്രവർത്തിക്കാനുള്ള അവസരം, ആ മരണത്തിന് മുമ്പുള്ള തൻ്റെ ജീവിതം. അതുകൊണ്ട് അതിനു മുമ്പായി എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയണം. നേരെ മറിച്ച് നന്മകളൊന്നും സമ്പാദിക്കാതെ, നമസ്കരിക്കാൻ കഴിയാതെ, സകാത്ത് കൊടുക്കാതെ, സൽക്കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ മരിക്കാൻ നേരത്ത് കരഞ്ഞ് കരഞ്ഞ് തൻ്റെ റബ്ബിനോട് മനുഷ്യൻ യാചിക്കും, പടച്ചോനെ അല്പസമയം, അല്പസമയം ഇല്ല, തീർന്നു. അതോടുകൂടി അവൻ്റെ സമയം തീർന്നു, അവൻ മരണപ്പെടുകയാണ് അല്ലേ? എല്ലാവരും വരും മയ്യത്ത് സന്ദർശിക്കാൻ, എല്ലാവരും വരും, എല്ലാവരും വന്ന് കണ്ടുപോകും. അങ്ങനെ അവൻ്റെ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആദ്യം അവൻ മരിക്കാൻ നേരത്ത് പടച്ചോനോട് ചോദിച്ചു നോക്കി, അല്പസമയം കിട്ടിയില്ല. അങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിലും ആ മയ്യത്ത് വിലപിക്കുകയാണ്, എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞിട്ട്. റസൂലുള്ള നമുക്കത് ഹദീസിലൂടെ വിശദീകരിച്ചേരെ ആ മയ്യത്തിന്റെ വിലാപത്തെ സംബന്ധിച്ച് എന്താ റസൂലുള്ള പറഞ്ഞത്? ഇദാ വുളിയത്തിൽ ജനാസത്തു ഫഖ്തമലഗ റിജാലു അലാ അനാഖിഹിം ഫഇൻ കാനത് സ്വാലിഹതൻ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി വഇൻ കാനത് ഗൈറ സ്വാലിഹത്തിൻ ഖാലത് ലിഅഹ്ലിഹാ യാ വൈലഹാ ഐന തദ്ഹബൂന ബിഹാ അഖിറൂനി അഖിറൂനി യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ വലൗ സമിഅൽ ഇൻസാനു ലസൈഖ. ഇദാ വുളിയത്തിൽ ജനാസ, ജനാസ വെക്കപ്പെട്ടാൽ അഥവാ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഫഖ്തമലഗ റിജാലു അലാ അനാഖിഹിം, അതാ പുരുഷന്മാരായ ആളുകൾ ആ മയ്യത്തിനെ തങ്ങളുടെ പിരടിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ആ മയ്യത്ത് വഹിച്ചു കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ഫൈൻ കാനത്ത് സ്വാലിഹത്തൻ, അത് സ്വാലിഹായ മയ്യത്താണെങ്കിൽ, ആ മരണപ്പെട്ട മനുഷ്യൻ സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ കാലത്ത് ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോകണേ, എന്നെ വേഗം കൊണ്ടുപോകണേ, എന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ കബറിങ്കലേക്ക് എത്തിക്കണേ എന്ന് സ്വാലിഹായ മയ്യത്തിങ്ങനെ സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ആ മരണപ്പെട്ട മനുഷ്യൻ സ്വാലിഹല്ലാത്ത മനുഷ്യനാണെങ്കിൽ വൈൻ കാനത്ത് ഗൈറ സ്വാലിഹത്തിൻ, സ്വാലിഹല്ലാത്ത മനുഷ്യനാണെങ്കിൽ കാലത്ത് ആ മനുഷ്യന്റെ മയ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലി അഹ്ലിഹാ, ആ മയ്യത്ത് വഹിച്ചു കൊണ്ടുപോകുന്ന മയ്യത്തിന്റെ ആളുകളോട് ആ സ്വാലിഹല്ലാത്ത മയ്യത്ത് ചോദിക്കുകയാണ്, യാ വൈലഹാ, എന്ത് നാശമാണോ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്, ഐന തദ്ഹബൂന ബിഹാ, ഐന തദ്ഹബൂന ബിഹാ, നിങ്ങളെല്ലാവരും കൂടി എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? അഖിറൂനി അഖിറൂനി, എന്നെ നിങ്ങൾ കൊണ്ടുപോകല്ലേ, എന്നെ ഇതിൽ നിന്നൊന്ന് പിന്തിപ്പിക്കണേ, എന്നെ ഇതിൽ നിന്നൊന്ന് പിന്തിപ്പിക്കണേ എന്ന് സ്വാലിഹല്ലാത്ത മയ്യത്ത് ആ മയ്യത്ത് കട്ടിലിൽ കിടന്നുകൊണ്ട് വാവിട്ട് വിലപിക്കുമെന്നാ റസൂലുള്ള വിശദീകരിച്ചത്. ആ വിലാപത്തെ സംബന്ധിച്ച് റസൂലുള്ള വീണ്ടും പറയുകയാണ്, യസ്മഉ സൗതഹാ ഷൈഇൻ ഇല്ലൽ ഇൻസാൻ. ആ സ്വാലിഹല്ലാത്ത മയ്യിത്ത് കരയുന്ന സന്ദർഭത്തിൽ ആ മയ്യിത്തിന്റെ കരച്ചിൽ എല്ലാ വസ്തുക്കളും അത് കേൾക്കുകയാണ്. യസ്മൗ സൗതഹാ, ആ മയ്യിത്തിന്റെ കരച്ചിലിന്റെ ശബ്ദം കേൾക്കുകയാണ്. കുല്ലു ഷൈഇൻ, സകലമാന വസ്തുക്കളും ഇല്ലൽ ഇൻസാൻ, മനുഷ്യൻ എന്ന ഒരു വിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും ആ മയ്യിത്തിന്റെ കരച്ചിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കരച്ചിൽ കേൾക്കാൻ കഴിയാത്ത ഒരേ ഒരു വിഭാഗം മനുഷ്യൻ മാത്രമാണ്. വലൗ സമിഅൽ ഇൻസാനു ലസൈഖ. ഏ മനുഷ്യ, നീ എങ്ങാനും ആ മയ്യത്തിന്റെ കരച്ചിലൊന്ന് കേട്ടിരുന്നുവെങ്കിൽ ആ മയ്യത്ത് വഹിക്കുവാൻ, അതിനനുഗമിക്കുവാൻ, അതിനെ പള്ളിയിലേക്ക് എത്തിക്കുവാൻ, ആ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ, ആ മയ്യത്തിനെ മറമാടാൻ നിനക്ക് കഴിയില്ലായിരുന്നു. വലൗ സമിഅൽ ഇൻസാനു ലസൈഖ. ആ കരച്ചിലെങ്ങാനും നീ ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ മനുഷ്യ, അതിനു മുമ്പ് തന്നെ നീ ബോധം കെട്ട് വീണു പോകുമായിരുന്നു കേട്ടോ. അത്ര ഭയാനകമായ കരച്ചിലാണ് സ്വാലിഹല്ലാത്ത മയ്യത്ത് ആ മയ്യത്ത് കട്ടിലിൽ കിടന്നുകൊണ്ട് കരയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മുന്നിൽ വിശദീകരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മളെല്ലാവരും അങ്ങനെ പോണ്ടവരല്ലേ? നമ്മളെ നമ്മളെ നാട്ടുകാർ, നമ്മളെ കൂട്ടുകാരൊക്കെ അങ്ങനെ ചുമന്നു കൊണ്ടുപോകുമ്പോൾ പടച്ചോനെ എന്നെ വേഗം കൊണ്ടുപോകണേ, എന്നെ വേഗം കൊണ്ടുപോകണേ എന്ന് സ്വാലിഹായ ഒരു മയ്യത്ത് പറയുന്ന പോലെ അങ്ങനെ പറയുന്ന ഒരു മയ്യത്തായി തീരാൻ നമ്മൾ പ്രാർത്ഥിക്കുക. നേരെ മറിച്ച് എന്നെ കൊണ്ടുപോകല്ലേ, നിങ്ങളെന്ത് നാശമാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വാവിട്ട് വിലപിക്കുന്ന സ്വാലിഹല്ലാത്തൊരു മയ്യത്താവാതിരിക്കാൻ വേണ്ടി നമ്മൾ പടച്ചോനോട് പ്രാർത്ഥിക്കുക. നമ്മളങ്ങനെ മയ്യത്തായി പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകാൻ കഴിയുന്ന എന്താ നമുക്ക്? നമ്മൾ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങൾ മാത്രം. ഒരാളില്ലല്ലോ നമ്മളെ കൂടെ, എല്ലാവരും അവിടെ വെച്ചിട്ട് തിരിച്ചു പോരാ. പിന്നെ അവിടെ ആരെയുള്ള തനിക്ക്? തൻ്റെ കർമ്മങ്ങൾ മാത്രം, താൻ സമ്പാദിച്ച നല്ല സമ്പാദ്യങ്ങൾ മാത്രം. അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് muslim ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം മുറിഞ്ഞു പോകുന്ന ആ മനുഷ്യനെ തൊട്ട്. ഏതൊക്കെയാ മൂന്ന് കാര്യങ്ങൾ? ഇൻ ഖത്തഅ അമലുഹു ഇല്ലാ മിൻ സലാസിൻ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദഊ ലഹു. ഇദാ മാതൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇൻ ഖത്തഅ അമലുഹു ഇല്ലാ മിൻ സലാസിൻ, അവനിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാം മുറിഞ്ഞു പോകുന്നതാണ്. ഏതൊക്കെയാണ് അവശേഷിക്കുന്ന മൂന്നെണ്ണം? ഒന്ന് സ്വദഖത്തിൻ ജാരിയ, നിലനിൽക്കുന്ന സ്വദഖ. രണ്ട് ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, ഫലപ്രദമായ വിജ്ഞാനം. മൂന്ന് ഔ വലദിൻ സ്വാലിഹിൻ യദഊ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനം. ഏതെങ്കിലും സന്താനമെന്ന് റസൂലുള്ള പറഞ്ഞില്ല, തൻ്റെ സന്താനമെന്ന് റസൂലുള്ള പറഞ്ഞില്ല. നേരെ മറിച്ച് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനമാണ് എങ്കിൽ നമസ്കരിക്കുന്ന, സകാത്ത് കൊടുക്കുന്ന, നോമ്പ് നോക്കുന്ന, അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന തൗഹീദ് ഉൾക്കൊണ്ട സ്വാലിഹായ മക്കൾ തനിക്കുണ്ട് എങ്കിൽ ആ മക്കളുടെ പ്രാർത്ഥനയാണ് തൻ്റെ ഖബറിങ്കലേക്ക് എത്തുക എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തന്നെങ്കിൽ മരണത്തിന് ശേഷമുള്ള തൻ്റെ ഖബറിന്റെ ജീവിതത്തിലേക്ക് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിലനിൽക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, സമ്പാദ്യങ്ങൾ നമുക്കുണ്ടോ? നിലനിൽക്കുന്ന സ്വതക്കുണ്ടോ നമുക്ക്?
അല്ലേ? അള്ളാന്റെ പള്ളിക്ക് വേണ്ടി, നല്ലതായ കാര്യങ്ങൾക്ക് വേണ്ടി നാം ചെലവഴിച്ചാൽ അതവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം, ആളുകൾ അവിടെ വന്ന് നമസ്കരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഖബറിലേക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലമാണ്. അതുപോലെ നമ്മൾ ഈ സന്ദേശം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ട് സത്യം മനസ്സിലാക്കി അള്ളാഹുവിനെ പേടിച്ച ആളുകൾ ജീവിക്കുമ്പോൾ, ആ അവർ നല്ല കാര്യങ്ങളിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ അത് പറഞ്ഞു കൊടുത്ത് നമുക്ക് അവരുടെ പ്രതിഫലം ഒട്ടും കുറയാതെ തന്നെ അതിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. അതുപോലെ തന്നെ സ്വാലിഹായ സന്താനത്തിൻ്റെ പ്രാർത്ഥന ആ രൂപത്തിൽ നമ്മുടെ മരണശേഷം നമുക്ക് ഉപകരിക്കുന്ന റസൂലുള്ളാഹി വിശദീകരിച്ച ഈ മൂന്ന് കാര്യങ്ങളുണ്ടല്ലോ, നഷ്ടപ്പെടാത്ത, മുറിഞ്ഞു പോകാത്ത, ഒരിക്കലും നശിക്കാത്ത നിലനിൽക്കുന്ന സമ്പാദ്യങ്ങൾ, അത് ഉണ്ടാക്കിയെടുക്കാൻ, അത് നിലനിർത്താൻ വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതാണ്. നമ്മുടെ കർമ്മങ്ങളുമായി എല്ലാവരും ഖബറിലെത്തിപ്പെടുകയാണ് അല്ലേ? അവിടെ നമുക്ക് കൂട്ടുകിടക്കാൻ ആരുമില്ല. നമ്മൾ രോഗിയായി നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ ഉമ്മ ഉണ്ടാവും കൂടെ കിടക്കാൻ, ഭാര്യ ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ സഹോദരങ്ങളുണ്ടാവും, കാണാൻ ഒരുപാട് ആളുകളുണ്ടാവും. തൻ്റെ ഖബറിൽ താൻ ഒറ്റക്കാണ്, ആരുമില്ല തന്നെ സഹായിക്കാൻ. താൻ ചെയ്ത സൽക്കർമ്മങ്ങളുമായിട്ട് മാത്രം തൻ്റെ ഖബറിലേക്ക് താൻ എത്തിപ്പെടുകയാണല്ലേ. ആ ഖബറിനെ കുറിച്ച് കേൾക്കുമ്പോഴേ ആ ഖബറിനെ കുറിച്ച് കേൾക്കുമ്പോഴേ സ്വഹാബികൾ പൊട്ടിക്കരയുമായിരുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും അത്രയും വലിയ കരച്ചിൽ അവർ കരഞ്ഞിരുന്നില്ല. നേരെ മറിച്ച് അവരൊക്കെ ഏറ്റവും കൂടുതൽ കരഞ്ഞു. എന്താ? ഖബറിനെ കുറിച്ച് ഓർത്തുകൊണ്ടാണ്, ആ ഖബർ ശിക്ഷയെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഖബറിലെങ്ങാനും നമ്മൾ പരാജയപ്പെട്ടു പോയാൽ അവിടെ നിന്ന് അങ്ങോട്ട് പരാജയം തന്നെയാണ്. നമ്മുടെ ഖബറിൽ ചോദ്യം ചെയ്യാനായി അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ വരുമ്പോൾ ഒന്നാമത്തെ ഒരു ചോദ്യമില്ലേ, മൻ റബ്ബുക, നമ്മുടെ റബ്ബിനെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യമില്ലേ? അതിന് മറുപടി പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാനെ അറിയേണ്ട രൂപത്തിൽ അറിയാത്തവന്, ആ റബ്ബിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കാത്ത മനുഷ്യന്മാർക്ക് ഖബറിൽ നിന്റെ റബ്ബാരെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയില്ല. ഹദീസിന്റെ താളുകളിൽ കാണാൻ കഴിയുന്നത് ആ റബ്ബിനെ അറിയേണ്ട രൂപത്തിൽ അറിയാത്ത മനുഷ്യന്മാർ റബ്ബിന് പുറമേയുള്ള ജാറങ്ങളെയും ദർഗകളെയും പ്രവാചകന്മാരെയും മൗലിയാക്കന്മാരെയും വിളിച്ചു പ്രാർത്ഥിച്ച shirk ചെയ്ത മനുഷ്യന്മാരോട് റബ്ബിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഹാ ഹാ എന്ന് പറയാനല്ലാതെ എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന മറുപടി പറയാൻ അവർക്ക് സാധിക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ ഖബറിലെ ചോദ്യങ്ങൾക്ക് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ ആ റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാൻ അറിയേണ്ട രൂപത്തിൽ അറിയാനും ആ റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ നിലനിർത്താനും നമുക്ക് സാധിക്കണം. എങ്കിലേ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അങ്ങനെ ആ ഖബറിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ, ലോകാവസാനം വരെ നമ്മളെല്ലാവരും ഖബറിൽ കിടക്കേണ്ടവരാണ്. നല്ല മനുഷ്യനാണെങ്കിലോ സ്വർഗത്തിൻ്റെതായ അനുഗ്രഹങ്ങൾ ആ മനുഷ്യന്റെ ഖബറിൽ അവൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നരകത്തിന്റെ ആളുകളായ മനുഷ്യന്മാരാണെങ്കിൽ ആ നരകത്തിൻ്റെതായ പ്രയാസങ്ങളുടെ ഒരംശം അവൻ്റെ ഖബറിങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മനുഷ്യനാണെങ്കിൽ ഖബറിൽ കിടന്ന് പ്രാർത്ഥിക്കും, പടച്ചവനെ, ലോകാവസാനം ആ ഉയർത്തെഴുന്നേൽപ്പ്, ആ പരലോകം, ആ വിചാരണ എത്രയും പെട്ടെന്ന് എന്നിലേക്ക് എത്തിയിരുന്നെങ്കിൽ എനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകാമായിരുന്നല്ലോ. നരകത്തിന്റെ ആളുകളാണെങ്കിലോ ഖബറിൽ കിടന്നുകൊണ്ട് അവർ സങ്കടപ്പെടുകയാണ്, പരലോകം അടുത്തു വരല്ലേ, വിചാരണ അടുത്തു വരല്ലേ, അത് ദൂരെ പോകട്ടെ ദൂരെ പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവരവിടെ കിടന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും അങ്ങനെ ഒരു രംഗം തരണം ചെയ്യേണ്ടവരല്ലേ? നമ്മുടെ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടവരല്ലേ? അതുകൊണ്ടും അവസാനിക്കുന്നില്ലല്ലോ, അതുകൊണ്ടും അവസാനിക്കുന്നില്ലല്ലോ. അവിടെ നിന്ന് പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാവരെയും ഒരു രണ്ടാമതൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. റബ്ബുൽ ആലമീനായ പടച്ച തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൊണ്ടുവരാൻ ഒരു പ്രയാസവുമില്ല. ആദ്യത്തെ പ്രാവശ്യം നമ്മെ സൃഷ്ടിച്ചവന് രണ്ടാമത് നമ്മളെ കൊണ്ടുവരാൻ എന്ത് പ്രയാസം? മനുഷ്യങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ രണ്ടാമതാം കൊണ്ടുവരില്ല എന്ന്? ഖുർആൻ ചോദിക്കുകയാണ് നമ്മോട്. അയക്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇലാമ. ഏ മനുഷ്യ, നീ വിചാരിക്കുന്നുവോ നിന്റെ എല്ലുകളെ നാം ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. അതേ, നിന്റെ വിരൽ തലപ്പുകളെ പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് നാം. നിങ്ങളുടെ വിരൽ തുമ്പുകൾക്ക് പോലും വ്യത്യാസമില്ലാത്ത രൂപത്തിൽ രണ്ടാമതൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് നാം. നിങ്ങളെ ഒരു പ്രാവശ്യം സൃഷ്ടിച്ചു എന്ന് കരുതി നമുക്ക് യാതൊരുവിധ ക്ഷീണവും സംഭവിച്ചിട്ടില്ല. അഫഅയീനാ ബിൽ ഖൽഖിൽ അവ്വൽ ബൽ ഹും ഫീ ലബ്സിൻ മിൻ ഖൽഖിൻ ജദീദ്. നിങ്ങളെ ഒന്നാമത് സൃഷ്ടിച്ചു എന്ന് കരുതി പടച്ചോൻ ക്ഷീണിച്ചു പോയിട്ടൊന്നുമില്ല. പടച്ചോനെ രണ്ടാമത് നമ്മളെ കൊണ്ടുവരാൻ ഒരു പ്രയാസവും ഇല്ല സഹോദരങ്ങളെ. നമ്മളെല്ലാവരെയും പടച്ചോൻ കൊണ്ടുവരെ രണ്ടാമതൊരു ജീവിതത്തിലേക്കല്ലേ എല്ലാവരും എത്തിപ്പെടും. അങ്ങനെ അള്ളാഹുവിൻ്റെ പരലോകത്ത് പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ ആരാ പിന്നെ നമ്മളെ സഹായിക്കാനുള്ളത്? ഇവിടെ ഒരുപാട് ആളുണ്ട് നമ്മളെ സഹായിക്കാൻ. പരലോകത്തിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മളവിടെ രക്ഷപ്പെടുത്താൻ, വേറെ ഒന്നുമില്ല. നിങ്ങൾ നോക്കൂ, അതിനെ സംബന്ധിച്ച് ധാരാളമായിട്ട് ഖുർആൻ നമുക്ക് മുന്നിൽ വിശദീകരിക്കുന്നുണ്ട്. ഏതാനും ചില ആയത്തുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ആ ലോകത്തെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ്. അല്ല.